DCB മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക, Facebook ഇൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, ആന്റിബയോട്ടിക്കുകളുടെ അമിത ഉപയോഗം തടയുവാൻ സംസ്ഥാനത്ത് ഓപ്പറേഷൻ അമൃത് എന്ന പേരിൽ ഡ്രഗ്സ് കൺട്രോൾ വിഭാഗം പരിശോധനകൾ ആരംഭിക്കുന്നതായി ആരോഗ്യമന്ത്രി വീണ ജോർജ് വ്യക്തമാക്കി. പൊതുജന പങ്കാളിത്തത്തോടെയായിരിക്കും പദ്ധതി നടപ്പിലാക്കുന്നത്. ഡോക്ടർമാരുടെ കുറിപ്പടികളില്ലാതെ ഏതെങ്കിലും മെഡിക്കൽ ഷോപ്പുകൾ ആന്റിബയോട്ടിക്കുകൾ വിൽക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ പൊതുജനങ്ങൾക്കും വിവരം നൽകാവുന്നതാണ്. ഡ്രഗ്സ് കൺട്രോൾ നിയോഗിക്കുന്ന പ്രത്യേക സ്ക്വാഡും ഈ രഹസ്യ ഓപ്പറേഷന്റെ ഭാഗമാകും. ഡോക്ടറുടെ കുറിപ്പടിയില്ലാതെ ആന്റിബയോട്ടിക്കുകൾ വിൽക്കുന്നതല്ല എന്ന പോസ്റ്റർ മെഡിക്കൽ ഷോപ്പുകളിൽ പ്രദർശിപ്പിച്ചിരിക്കണം. ഡോക്ടറുടെ കുറിപ്പടിയില്ലാതെയുള്ള ആന്റിബയോട്ടിക് ഉപയോഗം 2024-ൽ പൂർണ്ണമായും നിർത്തുവാനുള്ള കഠിന പ്രയത്നത്തിലാണ് ആരോഗ്യവകുപ്പ്. ഓരോ വ്യക്തിയും സ്വന്തം ആരോഗ്യവും കുടുംബത്തിന്റെ ആരോഗ്യവും മുൻനിർത്തി അനാവശ്യമായി ആന്റിബയോട്ടിക്കുകൾ വാങ്ങിക്കഴിക്കരുത്. സ്ഥിരമായ ആന്റിബയോട്ടിക്കുകൾ കഴിക്കുന്നത് മൂലം ആന്റിബയോട്ടിക്കുകളെ പ്രതിരോധിക്കുവാൻ സാധ്യതയുള്ള രോഗാണുക്കൾ കൊണ്ടുള്ള അണുബാധയുണ്ടാകുവാൻ സാധ്യതയുണ്ട്. ഇത് ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നു. ഇപ്പോഴത്തെ സ്ഥിതി തുടർന്നാൽ 2050 ആകുമ്പോഴേക്കും ലോകത്ത് 1 കോടി ആളുകൾ ആന്റി മൈക്രോബിയൽ റെസിസ്റ്റൻസ് കൊണ്ട് മരണമടയുമെന്നാണ് കണക്കാക്കപ്പെട്ടിരിക്കുന്നത്. അടുത്ത അറിയിപ്പ്, പ്രഭാത സവാരി നടത്തുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ടതാണ്. 2022-ൽ മാത്രം 32,825 കാൽനട യാത്രക്കാരാണ് വാഹനാപകടത്തിൽ മരണപ്പെട്ടത്. അതിനാൽ പ്രഭാത നടത്തത്തിൽ കറുത്ത വസ്ത്രങ്ങൾ ഒഴിവാക്കുവാൻ മോട്ടോർ വാഹന വകുപ്പിന്റെ നിർദ്ദേശം വന്നിരിക്കുകയാണ്. കൂടാതെ പ്രഭാത നടത്തത്തിന് സുരക്ഷിതമായ പാതയും തിരഞ്ഞെടുത്തിരിക്കണം. ഇരുചക്ര വാഹന സഞ്ചാരികൾ കഴിഞ്ഞാൽ മരണത്തിന്റെ കണക്കിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് കാൽനട യാത്രക്കാരാണ്. പരിമിതമായ ഫുട്പാത്തുകൾ, വളവുതിരിവുകൾ ഉള്ളതും വെളിച്ചം കുറഞ്ഞതുമായ റോഡുകൾ എന്നിവ പ്രഭാത നടത്തത്തിനായി തിരഞ്ഞെടുക്കാതിരിക്കുക. കറുത്ത വസ്ത്രം, വെളിച്ചമില്ലായ്മയും അതുപോലെ കറുത്ത റോഡും പ്രഭാത സവാരിക്കാരെ തൊട്ടടുത്ത് നിന്നാൽ പോലും കാണുക അസാധ്യമായ കാര്യമാണ്. കാൽനടയാത്രക്കാരെ വളരെ മുൻകൂട്ടി കണ്ടാൽ മാത്രമേ ഒരു ഡ്രൈവർക്ക് അപകടം ഒഴിവാക്കുവാൻ സാധിക്കൂ എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. സവാരി കഴിയുന്നതും വെളിച്ചത്തിലാവാം. നടത്തത്തിനായി മൈതാനങ്ങളോ പാർക്കുകളോ തിരഞ്ഞെടുക്കാം. തിരക്കേറിയതും വാഹനങ്ങളുടെ വേഗത കൂടുതലുള്ളതുമായിട്ടുള്ള റോഡുകൾ മുഴുവനായും ഒഴിവാക്കുക. വെളുത്തതോ ഇളം നിറത്തിലുള്ളതോ ആയ വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കാം. ഫോൺ ഉപയോഗിച്ചോ ഇയർഫോൺ ഉപയോഗിച്ച് പാട്ട് കേട്ട് നടക്കുന്നതോ ഒഴിവാക്കുക. റോഡിലൂടെ വർത്തമാനം പറഞ്ഞ് കൂട്ടം കൂടി നടക്കുന്നതും ഒഴിവാക്കണം. മൂടൽമഞ്ഞ്, മഴ എന്നീ സന്ദർഭങ്ങളിൽ ഡ്രൈവർമാർക്ക് റോഡിന്റെ വശങ്ങൾ നന്നായി കാണുവാൻ കഴിയില്ലെന്ന കാര്യം മനസ്സിലാക്കി ശ്രദ്ധിച്ചു നടക്കുക. മറ്റൊരറിയിപ്പ്, സംസ്ഥാനത്ത് വ്യവസായ സംരംഭങ്ങൾ പ്രോത്സാഹിപ്പിക്കുവാനായി തദ്ദേശ സ്ഥാപനങ്ങൾ വഴി എന്റർപ്രണർഷിപ്പ് ഫെസിലിറ്റേഷൻ ക്യാമ്പയിൻ നടത്തുവാൻ വ്യവസായ വകുപ്പ് തീരുമാനിച്ചു. ഇതിന്റെ ഭാഗമായി തദ്ദേശ സ്ഥാപനങ്ങളിൽ ഏകദിന ശില്പശാലകൾ സംഘടിപ്പിക്കും. വിദഗ്ധർ ക്ലാസ് നയിക്കും. സംരംഭക സാധ്യതയുള്ള ഉൽപ്പന്നങ്ങൾ കണ്ടെത്തി ഒരു തദ്ദേശ സ്ഥാപനം ഒരു ഉൽപ്പന്നം പദ്ധതി നടപ്പാക്കും.
640 തദ്ദേശ സ്ഥാപനങ്ങൾ ഉൽപ്പന്നങ്ങൾ ഇതിനകം തിരഞ്ഞെടുത്തിട്ടുണ്ട്. ഉൽപ്പന്നങ്ങളുടെ മൂല്യവർധന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് പിന്തുണയേകുവാൻ 50,000 രൂപ വരെ ധനസഹായം പദ്ധതി വഴി ലഭ്യമാക്കുന്നുണ്ട്. താൽപ്പര്യമുള്ളവർ അവരവരുടെ പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയുമായി ബന്ധപ്പെടുക. അടുത്ത അറിയിപ്പ്, 2017 ഡിസംബറിന് ശേഷം 25 സെന്റോ അല്ലെങ്കിൽ അതിൽ കുറവോ ഉള്ള പ്ലോട്ടുകളായി തിരിച്ച് കൈമാറിക്കിട്ടിയ ഭൂമിക്ക് സൗജന്യ തരംമാറ്റം അനുവദിക്കില്ല എന്ന് റവന്യൂ വകുപ്പ് അറിയിച്ചിരിക്കുകയാണ്. ഇവ തരം മാറ്റുവാൻ വ്യവസ്ഥകളനുസരിച്ച് ഫീസ് നൽകണം. ഇത്തരം ഭൂമിക്ക് സൗജന്യ തരംമാറ്റം അനുവദിക്കുവാൻ 2021-ൽ സർക്കാർ തീരുമാനിച്ചിരുന്നു. എന്നാൽ ഇത് വേണ്ട എന്നാണ് പുതിയ ഉത്തരവ്. 2017 ഡിസംബർ 31-ന് മുൻപായി ഒന്നായി കിടന്നതും അതിനുശേഷം 25 സെന്റോ അതിൽ കുറഞ്ഞതോ ഉള്ള പ്ലോട്ടുകളായി വിഭജിച്ചതുമായ ഭൂമിയുമായി ബന്ധപ്പെട്ടാണ് പുതിയ ഉത്തരവ്. 25 സെന്റ് വരെയുള്ള ഭൂമി തരംമാറ്റൽ അപേക്ഷകൾ തീർപ്പാക്കുവാൻ റവന്യൂ വകുപ്പ് ജനുവരി 16 മുതൽ അദാലത്ത് സംഘടിപ്പിക്കുന്നുണ്ട്. ഈ ഇൻഫർമേഷൻ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് നൽകുക. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി വീണ്ടും കാണാം.